കണ്ണൂരിന്റെ കലാവിരുന്നുകളും രുചികളും ആഘോഷങ്ങളും ഒരുക്കി riyadh ഇൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആയിരങ്ങൾ പങ്കാളികളായി. ജില്ലയിലെ കലാകാരന്മാരായ കണ്ണൂർ ഷെരീഫ് ഉൾപ്പെടെ പരിപാടിയിലെത്തി. വ്യത്യസ്തമായ പ്രദർശനവും ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. KMCC ആയിരുന്നു സംഘാടകർ.
കണ്ണൂർ ജില്ലാ KMCCയുടെ ഒരു വർഷം നീണ്ട സംഘടനാ ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു fest. ഏറെ കണ്ണൂരുകാരുള്ള riyadh ഇൽ പ്രദേശത്തുകാരുടെ ആഘോഷമായി fest മാറി. ജില്ലയുടെ കലാ സാംസ്കാരിക പൈതൃകം പ്രവാസി സമൂഹത്തിന് പരിചയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. കണ്ണൂർ പാലക്കയം തട്ടിന്റെ ഫോട്ടോ ഫ്രെയിമിൽ നിന്ന് ആരംഭിച്ച പ്രദർശനം ജില്ലയുടെ ചരിത്രത്തിലേക്കുള്ള യാത്ര കൂടിയായിരുന്നു. ഗായകൻ കണ്ണൂർ ഷെരീഫ് ഉൾപ്പെടെ പ്രമുഖരും പരിപാടിയിലെത്തി. ഒപ്പന, കോൽക്കളി, കളരിപ്പയറ്റ്, മുട്ടിപ്പാട്ട് തുടങ്ങി പരമ്പരാഗത കലാപ്രകടനങ്ങളും അരങ്ങിലെത്തി. വിവിധ കലാപാചക വിനോദ മത്സരങ്ങളും ഒരുക്കിയിരുന്നു. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് CP Mustafa ഉദ്ഘാടനം ചെയ്തു. സൈഫുദ്ദീൻ വളക്കൈ, ഷുഹൈബ് പനങ്ങാങ്ങര, റഹ്മത്ത് അഷ്റഫ്, ലിയാഖത്ത് അലി കരിയാടൻ, മെഹബൂബ് തുടങ്ങി സംഘടനാ നേതാക്കളും ഇതര സംഘടനാ പ്രതിനിധികളും സംബന്ധിച്ചു. MediaOne, Riyadh.